ഓം ശ്രീ സായിരാം. ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥാ രസവാഹിനി അധ്യായ സംക്ഷേപം സംഗ്രഹം, അധ്യായം 23, പാർട്ട് 23. കണ്ടേൻ സീതയെ. ശരത്കാലമാകുമ്പോൾ പ്രകൃതി പൂവണിയുന്നു. അഗസ്ത്യ നക്ഷത്രം വാനിലുദിക്കുമ്പോൾ ജലാശയങ്ങളിലെ വെള്ളം ആവിയാകുന്നു. ആശയും വ്യാമോഹവും മാറുമ്പോൾ മനസ്സ് ശുദ്ധവും സ്വച്ഛവും ആകുന്നു. ഹനുമാൻ രാമലക്ഷ്മണന്മാരുടെ നിത്യസന്ദർശകനായിരുന്നു. സുഗ്രീവനാകട്ടെ ഈ സമയത്ത് തന്റെ പദവിയിലും തന്റെ സുഖസൗകര്യങ്ങളിലും പെട്ട് തന്റെ ദൗത്യം മറന്നതുമാതിരിയുള്ള ഒരു പെരുമാറ്റമാണ് കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ശ്രീരാമൻ സുഗ്രീവനൊരു മുന്നറിയിപ്പ് നൽകണമെന്ന് ലക്ഷ്മണന് വഴി ഹനുമാനെ അറിയിക്കുന്നു. രാമകൽപ്പനകൾ അനുസരിക്കുന്നതിൽ അതീവ ശ്രദ്ധാലുവായിരുന്ന ഹനുമാൻ പെട്ടെന്ന് തന്നെ സുഗ്രീവനോട് വിവരമെല്ലാം പറഞ്ഞ് മുന്നറിയിപ്പ് നൽകുന്നു. സുഗ്രീവൻ ഉടൻ തന്നെ വാനര നേതാക്കന്മാരെ എല്ലാം വിളിച്ചുകൂട്ടി അവരുടെ സേനയോടുകൂടി സീതാന്വേഷണത്തിനായി നാല് ദിക്കിലേക്കും പറഞ്ഞയക്കുന്നു. ഹനുമാനാൽ നയിക്കപ്പെട്ട വാനരന്മാർ ശ്രീരാമനും സുഗ്രീവനും ജയ് വിളിച്ചുകൊണ്ട് അത്യുത്സാഹത്തോടുകൂടി കിഴക്കോട്ട് യാത്രയായി. അവരോരോരുത്തരും ഭക്തിയും അർപ്പണബോധവും കൊണ്ട് കാടായ കാടുകളും പർവ്വതങ്ങളും ഗുഹകളും എല്ലാം സീതയെ തേടി നടന്നു. ഒരു ദിവസം അവർ അതിവിശാലമായ ഒരു തടാക തീരത്ത് ഒരു തപസ്വിനിയെ കണ്ടു. വിശപ്പും ദാഹവും കൊണ്ട് തളർന്നിരുന്ന വാനരന്മാർക്ക് അവർ മധുരഫലങ്ങളും ജലവും നൽകി. ഹേമ എന്ന അപ്സരസ്ത്രീയും സ്വയംപ്രഭ എന്ന താനും സുഹൃത്തുക്കളാണെന്നും ഹേമ സ്വർഗലോകത്തേക്ക് തിരിച്ചുപോയി എന്നും താൻ ഒരു ദിവസം തപസ് ചെയ്യുമ്പോൾ ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ട് ഈശ്വരൻ മഹാവിഷ്ണു മനുഷ്യനായി അവതരിച്ച് ഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നിനക്ക് കാണാൻ ഇടവരും എന്ന് എന്നെ അനുഗ്രഹിച്ചതായി സ്വയംപ്രഭ പറയുന്നു. അങ്ങനെ തനിക്ക് കാണാൻ ഇടവരുന്നത് വാനരന്മാരുടെ ആഗമനവും രാമൻ എവിടെ വസിക്കുന്നു എന്ന അറിവും രാമദർശനത്തിന് മുന്നോടിയായിരിക്കുമെന്നും ബ്രഹ്മദേവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ധ്യാനനിഷ്ഠയായ അവർ കടൽ തീരത്തുള്ള മനോഹരമായൊരു നഗരത്തിലെ ഉദ്യാനത്തിൽ സീത ഏകാകിനിയായിരിക്കുന്നുവെന്നും സീതയെ കണ്ടുപിടിക്കുന്നതിൽ അവർ വിജയിക്കുമെന്നും വാനരന്മാരോട് പറയുന്നു. സുഗ്രീവൻ കൽപ്പിച്ചു നൽകിയ സമയം തീരാൻ ഇനി 2 ദിവസമേ ഉള്ളൂ എന്നറിഞ്ഞ വാനരർ ദുഃഖിക്കുന്നു. സുഗ്രീവന്റെ ക്രോധം കൊണ്ട് ശിക്ഷയേൽക്കേണ്ടി വരുമെന്ന ചിന്ത അംഗദൻ ആദിയായവരെ ആശങ്കാകുലരാക്കുന്നു. ഒരു കടൽ തീരത്തെത്തിയ അവരെ ജാംബവാൻ സമാധാനിപ്പിക്കുന്നു. ആ നേരത്ത് അതിവൃദ്ധനും ചിറകുകളില്ലാത്തവനുമായ ഒരു പക്ഷി ബലി അർപ്പിക്കുവാനുള്ള പദാർത്ഥങ്ങളുമായി തുള്ളി നടക്കുന്നത് കണ്ടു. സമ്പാതി എന്ന പക്ഷിയാണ് താനെന്നും താനും ജടായുവും സഹോദരന്മാരാണെന്നും തന്റെ സഹോദരനും താനും സൂര്യന് നേരെ പറക്കുമ്പോൾ അനുജനെ രക്ഷിക്കുവാനായി താൻ മുൻപിൽ നിൽക്കുകയും സൂര്യന്റെ സൂര്യതാപം ഏറ്റ് തന്റെ ചിറകുകൾ കരിഞ്ഞുപോയി താൻ നിലംപതിക്കുകയും ചെയ്യുമെന്ന് ആ പക്ഷി പറഞ്ഞു. ചന്ദ്രമ എന്നൊരു അസുര മഹർഷി തന്റെ സ്ഥിതി കാണുകയും തനിക്ക് ഉപദേശങ്ങൾ തരികയും ചെയ്തു. ത്രേതാവതാരത്തിൽ മഹാവിഷ്ണു രാമനായി അവതരിക്കുമെന്നും സീതാന്വേഷണത്തിനായി വരുന്ന വാനരന്മാരെ കാണുമ്പോൾ അവരോട് സീത ഇരിക്കുന്ന സ്ഥലം പറഞ്ഞു കൊടുക്കണമെന്നും അവരെ കാണുമ്പോൾ അത് പറഞ്ഞു കൊടുത്തു കഴിയുമ്പോൾ നിന്റെ ചിറകുകൾ മുളയ്ക്കുമെന്നും ആ മഹർഷി അദ്ദേഹത്തെ അനുഗ്രഹിച്ചിരുന്നു. സമ്പാതിയുടെ മകനായ സുവർണൻ 10 തലയും 20 കൈകളുമുള്ള ഒരു രാക്ഷസൻ രാമാ രാമ എന്ന നിരന്തരം വിലപിക്കുന്ന സുന്ദരിയായ ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ട് ദക്ഷിണ ദിക്കിലേക്ക് പോകുന്നത് താൻ കണ്ടുവെന്നും അത് തടുക്കുവാനുള്ള തന്റെ ശ്രമം വിഫലമായി എന്നും തന്റെ പിതാവായ സമ്പാതിയോട് പറഞ്ഞിരുന്നുവെന്ന് സമ്പാതി വാനരന്മാരെ അറിയിക്കുന്നു. ത്രികൂടാചലത്തിന് മുകളിലെ ലങ്കാനഗരിയിലെ അശോകവനികയിൽ ഒരു വൃക്ഷച്ചുവട്ടിൽ സീതാദേവി ഏകയായിരിക്കുന്നു. കഴുകന്മാർക്ക് 400 യോജന ദൂരം വരെ കാണാൻ കഴിയും. അതിനാൽ അത് സ്പഷ്ടമായി താൻ കണ്ടുവെന്ന് സമ്പാതി പറയുന്നു. ആ 100 യോജന ദൂരം കടൽ താണ്ടി ചാടാൻ ശക്തിയും വീര്യവുമുള്ള ആൾക്ക് സീതാദേവിയെ കാണുവാനും രാമൻ ഏൽപ്പിച്ച ജോലി സഫലമാക്കുവാനും കഴിയുമെന്നും ആ പക്ഷിശ്രേഷ്ഠൻ പറഞ്ഞുകൊണ്ട് ചിറകുമുളച്ച ആ പക്ഷി പറന്നുപോയി. ഈശ്വരൻ നിർദ്ദേശിച്ച രീതിയിൽ ജീവിക്കുന്നവരും ഈശ്വരന്റെ അഭിലാഷം തങ്ങളുടെ കർമ്മങ്ങൾ വഴി ചെയ്യുന്നവരുമാണ് സാധുക്കൾ. ഈശ്വരപ്രസാദമാണ് ജീവിതത്തിലെ ശ്രേഷ്ഠമായ നേട്ടം. പ്രായാധിക്യത്താൽ ജാമ്പവാന് സമുദ്രം ചാടിക്കടക്കുവാൻ സാധിക്കില്ല. അംഗദനും മറ്റുള്ളവരും ഓരോരുത്തരായി തങ്ങൾക്ക് എത്ര യോജന വരെ ഒറ്റച്ചാട്ടം കൊണ്ട് കടന്നു പോകുവാൻ കഴിയുമെന്ന് പറയുന്നു. 100 യോജന ചാടുവാൻ കഴിവുള്ള ആരും അവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് മൗനമായി മാറിയിരിക്കുന്ന ഹനുമാനെ അംഗദൻ ശ്രദ്ധിക്കുന്നത്. അംഗദൻ ഹനുമാന്റെ രാമനോടുള്ള ഭക്തി, ബുദ്ധി, സേവന തൽപരത, ശക്തി, വീര്യം, ബലം എന്നിങ്ങനെയുള്ള അനവധി ഗുണങ്ങളെ പുകഴ്ത്തി പറയുന്നു. ഇത് കേട്ടയുടൻ തന്നെ ഹനുമാൻ ഉത്തേജിതനായി വാനരന്മാർ ഈ സ്ഥലത്ത് തന്നെ സ്വസ്ഥരായിരുന്നു കൊള്ളുവാനും രാമന്റെ കൽപ്പനകൾ നടപ്പിലാക്കുക എന്ന ശ്രേഷ്ഠമായ കർത്തവ്യം ചെയ്ത് സമുദ്രം ചാടിക്കടന്ന് ലങ്കയിൽ പ്രവേശിച്ച് സീതാദേവിയെയും കണ്ട് മടങ്ങി വരാമെന്നും ഹനുമാൻ പറയുന്നു. മഹേന്ദ്രപർവ്വതത്തിനു മുകളിൽ നിന്നും അതികായനായി വളർന്ന ഹനുമാൻ ഒറ്റച്ചാട്ടത്തിന് കടലിനു മീതെ പറന്നുപോയി. തന്റെ ബലത്തെയും പരാക്രമത്തെയും പറ്റി പുകഴ്ത്തി പറഞ്ഞാൽ മാത്രമേ ഹനുമാന് അത് ഓർമ്മയുണ്ടാവുകയുള്ളൂ എന്ന് ബാലനായിരുന്ന ഹനുമാന് ഒരു ശാപം കിട്ടിയിരുന്നു. അതുകൊണ്ടാണ് ഹനുമാൻ ഒന്നും മിണ്ടാതെ മൗനമായി മാറിയിരുന്നതും അംഗദന്റെ വാക്കുകൾ കേട്ടപ്പോൾ ഹനുമാന് ഉണർവുണ്ടായതും. ഹനുമാനെ ആദരിക്കാനായി മൈനാകപർവ്വതം ഉയർന്നു വന്നു. പക്ഷേ രാമകാര്യാർത്ഥം പോകുമ്പോൾ വഴിയിൽ ഭക്ഷണവും വിശ്രമവും ഒന്നും താൻ സ്വീകരിക്കില്ല എന്ന് ഹനുമാൻ പറയുന്നു. അതിനുശേഷം സുരസ എന്ന സർപ്പരാക്ഷസിയും സിംഹിക എന്ന നിഴൽ പിടിച്ചു തിന്നുന്ന രാക്ഷസിയും ഹനുമാന്റെ വഴിതടഞ്ഞു. പക്ഷേ അവരെ എല്ലാവരെയും തന്റെ ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും തോൽപ്പിച്ച് ഹനുമാൻ ലങ്കയിലെത്തി. ഒരു മൺകൂനയിൽ കയറി നിന്നുകൊണ്ട് തന്റെ വിജയം രാമന്റെ കാരുണ്യവും അനുഗ്രഹവും കൊണ്ട് നേടിയതാണെന്ന് പിന്നെ ഹനുമാൻ നന്ദിപൂർവം സ്മരിക്കുന്നു. ലങ്കയുടെ പ്രവേശന കവാടത്തിൽ കാവൽ നിന്നിരുന്ന ലങ്കാലക്ഷ്മി ഹനുമാനെ തടയുന്നു. ഒരു ചെറിയ കുരങ്ങന്റെ രൂപം ധരിച്ചിരുന്ന ഹനുമാന്റെ മുന്നിലെത്തിയ അവളെ തന്റെ മുഷ്ടി ചുരുട്ടി ഹനുമാൻ 2 തവണ ഇടിച്ചു. താഴെ വീണ അവർ പിന്നെ എഴുന്നേറ്റിട്ട് ബ്രഹ്മദേവൻ തന്നോടരുളിയ വാക്കുകൾ ഓർത്ത് ഹനുമാനോട് പറഞ്ഞു, നിന്റെ നഗര കവാടത്തിൽ കാവൽക്കാരിയായി നിൽക്കുമ്പോൾ മർക്കടന്റെ കയ്യിൽ നിന്നും നിനക്ക് തല്ലുകൊണ്ടേണ്ടി വരും. ആ പ്രഹരം കിട്ടുന്ന നേരം മുതൽ രാവണന്റെ അധപ്പതനം ആരംഭിക്കും. ഈശ്വര കാര്യസിദ്ധിക്ക് വേണ്ടി വരുന്ന വാനരന്റെ ആഗമനം രാക്ഷസന്മാരുടെ നാശത്തിനു വേണ്ടി ആയിരിക്കുമെന്നും ബ്രഹ്മദേവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഹനുമാൻ ഇതൊന്നും ശ്രദ്ധിക്കാതെ രാമനാമസ്മരണയോടെ ലങ്കയിൽ പ്രവേശിച്ചു. ആദ്യമായി ഹരിനാമം കൊത്തിയ ഒരു മന്ദിരത്തിലാണ് പ്രവേശിച്ചത്. ഒരു ബ്രാഹ്മണ രൂപത്തിൽ പ്രവേശിച്ച ഹനുമാന് അത് വിഭീഷണന്റെ ഭവനമാണെന്ന് മനസ്സിലായി. താൻ രാമദൂതനായ ഹനുമാനാണെന്ന് സ്വയം പരിചയപ്പെടുത്തി. രാക്ഷസവംശത്തിൽ ജനിച്ചവനെങ്കിലും വിഭീഷണൻ ഈശ്വരഭക്തനും ശുദ്ധഹൃദയനുമാണെന്ന് ഹനുമാന് മനസ്സിലായി. ശൂർപ്പണഖ വന്ന് പറഞ്ഞ നിമിഷം മുതൽ തന്നെ രാമഭക്തനായി മാറിക്കഴിഞ്ഞിരുന്നു വിഭീഷണൻ.
ഒരുവന്റെ ഹൃദയം മാത്രമേ ശ്രീരാമൻ പരിഗണിക്കൂവെന്നും വാനരനോ രാക്ഷസനോ മനുഷ്യനോ മൃഗമോ ആരായാലും ഭക്തിയുണ്ടെങ്കിൽ രാമന്റെ അനുഗ്രഹം നേടാമെന്നും ഹനുമാൻ വിഭീഷണനോട് പറയുന്നു. വിഭീഷണനിൽ നിന്നും സീതയെ അശോകവനികയിൽ വൃക്ഷച്ചുവട്ടിൽ രാക്ഷസികളാൽ ചുറ്റപ്പെട്ട് ഇരിക്കുന്ന വിവരം ഹനുമാൻ അറിയുന്നു. തന്റെ ഭാര്യയായ സരമയും പുത്രിയായ ത്രിജടയും അവിടെയുണ്ടെന്നും വിഭീഷണൻ പറയുന്നു. ഹനുമാൻ തന്റെ തീരെ ചെറിയ രൂപം ധരിച്ച് മരങ്ങളിൽ ചാടിച്ചാടി ഇലകൾക്കിടയിൽ ഒളിച്ചിരുന്നു കൊണ്ട് സീത ഇരിക്കുന്ന മരത്തിന് മുകളിൽ എത്തിച്ചേർന്നു. അവിടെ ചെറിയ രൂപത്തിൽ ഇലകൾക്കിടയിൽ ഇരിപ്പുറപ്പിച്ചു. ഘോഷയാത്രയായി വന്ന രാവണൻ പല പ്രലോഭനങ്ങൾ നൽകി വശത്താക്കുവാൻ ശ്രമിച്ചുവെങ്കിലും സീത അയാളെ ഒരു തവണ പോലും കണ്ണുയർത്തിയൊന്നും നോക്കിയില്ല എന്ന് ഹനുമാൻ കണ്ടു. തന്റെ തീരുമാനത്തിൽ നിന്നും വ്യതിചലിക്കില്ലെന്നും രാമന് മാത്രമേ തന്റെ മേൽ അവകാശമുള്ളൂവെന്നും സീത രാവണനോട് പറയുന്നു. സീതയെ പറഞ്ഞു വശത്താക്കാനായി രാക്ഷസിമാരെ ഏൽപ്പിച്ചിട്ട് രാവണൻ ഹതാശനായി തന്റെ കൊട്ടാരത്തിലേക്ക് മടങ്ങുന്നു. ത്രിജട എന്ന രാക്ഷസി അപ്പോൾ താൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് പറയുന്നു. ഒരു മർക്കടൻ ലങ്കയിൽ വന്നുവെന്നും ലങ്ക ചുട്ടുകരിക്കുമെന്നും പൂർണ്ണ നഗ്നനായ രാവണൻ മുണ്ടനം ചെയ്ത ശിരസുമായി കഴുതപ്പുറത്തിരുന്ന് തെക്കോട്ട് പോകുന്നത് കണ്ടുവെന്നും രാമൻ സീതയെ കൂട്ടിക്കൊണ്ടു പോകുന്നതും വിഭീഷണൻ ലങ്കയുടെ ചക്രവർത്തിയാകുന്നതും എല്ലാം തന്റെ സ്വപ്നത്തിൽ താൻ കണ്ടുവെന്ന് ത്രിജട പറയുന്നു. അതുകൊണ്ട് സീതയെ നന്നായി ആദരിക്കുവാനും സംരക്ഷിക്കുവാനും കാവൽക്കാരികളായ രാക്ഷസിമാരോട് ത്രിജട പറയുന്നു. രാവണൻ ഒരു മാസത്തെ അവധി അനുവദിച്ച കാര്യവും രാമന്റെ പത്നിയായ തനിക്ക് ഈ ദേഹം ഉപേക്ഷിക്കുവാനുള്ള ഉപായവും പറഞ്ഞു തരണമെന്ന് ത്രിജടയോട് സീത പറയുന്നു. സീതയെ ആശ്വസിപ്പിച്ച ശേഷം ത്രിജടയും രാക്ഷസ സ്ത്രീകളും പോയപ്പോൾ ഹനുമാൻ സീതയുടെ മുൻപിൽ വന്ന് രാമന്റെ മുദ്രാമോതിരം നൽകുന്നു. സീതയ്ക്ക് വാനരിൽ പൂർണ്ണ വിശ്വാസം വരാനായി ഹനുമാൻ രാമന്റെ ഇതുവരെയുള്ള ചരിത്രം പറയുകയും ചെയ്യുന്നു. മാത്രവുമല്ല, സീതാരാമന്മാർക്ക് മാത്രം അറിയാവുന്ന ഒരു രഹസ്യ സംഭവത്തെപ്പറ്റിയും രാമൻ തന്നോട് അത് സീതയെ അറിയിക്കണമെന്ന് പറഞ്ഞതിനെപ്പറ്റിയും ഹനുമാൻ പറയുന്നു. താൻ രാമന്റെ സേവകനും ഭൃത്യനുമാണ്. സീതയുടെ സങ്കടം കണ്ട് താൻ ചുമലിൽ വഹിച്ച് പെട്ടെന്ന് രാമസന്നിധിയിൽ എത്തിക്കാമെന്ന് ഹനുമാൻ പറയുന്നു. പക്ഷേ തന്റെ ആത്മനാഥനായ രാമനെ അല്ലാതെ മറ്റാരെയും താൻ സ്പർശിക്കയില്ലെന്നും രാമന് അപകീർത്തി ആയ ഒരു കാര്യവും താൻ ചെയ്യുകയില്ലെന്നും സീത പറയുന്നു.
നാം നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് മറ്റുള്ളവർക്ക് മാതൃകയായിരിക്കണം. അന്യരുടെ പരിഹാസവും നിന്ദയും കുറ്റാരോപണവും നമ്മിൽ പതിയുവാൻ അനുവദിക്കരുത്. അവനവന് ആത്മസംതൃപ്തി നൽകുന്ന പ്രവൃത്തി മാത്രമേ ഒരാൾ ചെയ്യുവാൻ പാടുള്ളൂ. രാമൻ ഇവിടെ വന്ന് രാവണനെ വധിച്ച് തന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നതാണ് ശ്രേയസ്കരം. രാമന്റെ കൽപ്പന സീതയെ അന്വേഷിച്ച് കണ്ടെത്തിയ വിവരം തന്നെ അറിയിക്കുവാനായിരുന്നല്ലോ എന്ന് സീത ഹനുമാനോട് പറയുന്നു. അല്ലാതെ സീതയെ കൂട്ടിക്കൊണ്ടു ചെല്ലുവാൻ ശ്രീരാമൻ പറഞ്ഞിട്ടില്ലല്ലോ എന്നും ഹനുമാനെ ഓർമ്മിപ്പിക്കുന്നു. മനുഷ്യരും മൃഗങ്ങളും വാനരന്മാരും പക്ഷികൾ പോലും ധർമ്മനിരതരായി തങ്ങളെ ഏൽപ്പിച്ച കർത്തവ്യങ്ങൾ ശ്രദ്ധയോടെ ചെയ്യുന്നതും എത്ര ദുരിതത്തിലും ധർമ്മചിന്ത കൈവിടാതെ ജീവിക്കുന്നതുമാണ് ഈ അധ്യായത്തിൽ നിന്നും നമുക്ക് കിട്ടുന്ന പ്രധാന സന്ദേശം. ജയ് സായിരാം.